ഒടുവിൽ അനിൽ അംബാനിയുടെ റിലയൻസ് ക്യാപിറ്റലിന് ഔദ്യോഗികമായി പുതിയ ഉടമ ഉണ്ടായിരിക്കുകയാണ്. വർഷങ്ങൾ നീണ്ട റെസല്യൂഷൻ നടപടികൾ പൂർണതയിലെത്തി. ഹിന്ദുജ ഗ്രൂപ്പിന്റെ നേതൃത്വത്തിലുള്ള ഇൻഡസ്ഇൻഡ് ഇന്റർനാഷണൽ ഹോൾഡിംഗ് ലിമിറ്റഡ് ആയിരിക്കും ഇനി റിലയൻസ് ക്യാപിറ്റലിന്റെ പുതിയ ഉടമയെന്നത്. ഏറ്റെടുക്കൽ നടപടി അവസാനിച്ചതായി ചെയർമാനായ അശോക് ഹിന്ദുജ തന്നെയാണ് വ്യക്തമാക്കിയത്. ഇടപാടിന്റെ ഭാഗമായി റിലയൻസ് ഗ്രൂപ്പ് ചെയർമാൻ അംബാനിയുടെ പാപ്പരായ റിലയൻസ് ക്യാപിറ്റലിന് കടം നൽകിയവർക്ക് അയ്യായിരത്തി അറുന്നൂറ് കോടി രൂപ നൽകിയെന്ന് അദ്ദേഹം വെളിപ്പെടുത്തി. മൂന്ന് വർഷം നീണ്ടുനിന്ന പരിഹാര പ്രക്രിയകളാണ് നിലവിൽ പൂർണ്ണതയിൽ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. പുതിയ മാനേജ്മെന്റ് അഡ്മിനിസ്ട്രേറ്ററിൽ നിന്ന് ചുമതല ഏറ്റെടുത്തു. കമ്പനിയുടെ പുതിയ ഉടമ അവരുടെ ഭാവി പദ്ധതികളും ലിസ്റ്റിംഗ് സമയക്രമവും മറ്റും വിശദാംശങ്ങളും ഇതോടകം തന്നെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. റിലയൻസ് ജനറൽ ഇൻഷുറൻസും റിലയൻസ് നിപ്പോൺ ലൈഫും രണ്ട് മൂന്ന് വർഷത്തിനുള്ളിൽ പബ്ലിക് ലിസ്റ്റിംഗ് തയ്യാറാക്കുമെന്ന് ഹിന്ദുജ വെളിപ്പെടുത്തി. അധികം വൈകാതെ റിലയൻസ് എന്ന വാക്ക് പേരുകളിൽ നിന്ന് ഒഴിവാക്കുമെന്നും അദ്ദേഹം തുറന്നു പറയുകയുണ്ടായി. റിപ്പോർട്ടുകൾ അനുസരിച്ച് നിലവിൽ റിലയൻസ് ക്യാപിറ്റലിൽ ഏകദേശം ഒരു ലക്ഷത്തി ഇരുപത്തെണ്ണായിരം ജീവനക്കാരാണ് ഉള്ളത്. ഇവരുടെ കാര്യത്തിലും ചില അഴിച്ചുപണികൾ പുതിയ മാനേജ്മെന്റിൽ നിന്ന് ഉണ്ടാകുവാനുള്ള സാധ്യതയുമുണ്ട്. റിലയൻസ് ക്യാപിറ്റലിൽ മുപ്പതിലധികം ഷെൽ കമ്പനികളുണ്ടെന്നും തങ്ങൾ ഇൻഷുറൻസ് കമ്പനികളിൽ മാത്രം ഒതുങ്ങി നിൽക്കുകയും ബാക്കിയുള്ള കമ്പനികളിൽ നിന്ന് പുറത്തു കടക്കാൻ സാധ്യതയുണ്ടെന്നും ഹിന്ദുജ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപതിനകം ഏറ്റെടുക്കൽ പ്രക്രിയ പൂർത്തിയാക്കണമെന്നാണ് എൻ സി എൽ ഡി എല്ലാ കക്ഷികൾക്കും നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ടുകൊണ്ട് R B I Insurance Regulatory and Development Authority of India, stock and commodity എക്സ്ചേഞ്ചുകൾ എന്നിവയിൽ നിന്ന് ആവശ്യമായ എല്ലാ റെഗുലേറ്ററി അംഗീകാരങ്ങളും ഈ വർഷം ആദ്യം തന്നെ ഇവർക്ക് ലഭിക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലായിരുന്നു റിലയൻസ് ക്യാപിറ്റലിനായുള്ള ഇവരുടെ തൊള്ളായിരത്തി അറുന്നൂറ്റി അൻപത് കോടി രൂപയുടെ ഓഫർ ഇൻസോൾവൻസി ആൻഡ് ബാങ്ക്രപ്റ്റൻസി കോഡിന്റെ കോർപ്പറേറ്റ് ഇൻസോൾവൻസി റെസൊല്യൂഷൻ പ്രോസസ് അനുസരിച്ചുകൊണ്ട് യഥാർത്ഥത്തിൽ അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ ധീരുഭായ് അംബാനി ഗ്രൂപ്പിന്റെ ഭരണമായ വീഴ്ചകളും പേയ്മെന്റ് വീഴ്ചകളും മറ്റും കാരണം കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ മുതൽ റിലയൻസ് ക്യാപിറ്റലിൽ ആർ ബി ഐ നിയന്ത്രണം ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. വൈനകേശ്വര റാവു ആയിരുന്നു അഡ്മിനിസ്ട്രേറ്റർ ആയിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിലാണ് കമ്പനിക്കായുള്ള ഏറ്റെടുക്കൽ നടപടികൾ കൂടുതലും ആരംഭിച്ചിരുന്നത്.